Jamshina Zaku എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്റെ ക്വിസ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഏതു പഴത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ പാട്ടുകളുള്ളത്? ഉത്തരം വാഴപ്പഴം. രുചി നഷ്ടപ്പെട്ടു തുടങ്ങുന്ന വയസ്സ്? ഉത്തരം 40. മൂക്കിൽ പല്ലുള്ള ജീവി? ഉത്തരം മുതല. തലയ്ക്കുള്ളിൽ ചെവിയുള്ള ജീവി? ഉത്തരം സ്രാവ്. അടിവയറ്റിലെ കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കുന്നത്? ഉത്തരം പൈനാപ്പിൾ. സൂര്യന്റെ യഥാർത്ഥ നിറം? ഉത്തരം വെള്ള. ഇലക്ട്രിക് വാഹനങ്ങളിലെ നമ്പർ പ്ലേറ്റിന്റെ നിറം? ഉത്തരം പച്ച. രാത്രിയിൽ മാത്രം ആഹാരം തേടുന്ന പക്ഷി? ഉത്തരം വവ്വാൽ. രക്തക്കുറവിന്റെ ശാരീരിക ലക്ഷണം എന്ത്? ഉത്തരം തലചുറ്റൽ. കാലുകൊണ്ട് രുചി അറിയുന്ന ജീവി? ഉത്തരം ചിത്രശലഭം. പെട്ടെന്ന് ഉറക്കം കിട്ടാൻ ഏറ്റവും നല്ല ജ്യൂസ്? ഉത്തരം മാങ്ങ ജ്യൂസ്. ഛർദി ഒഴിവാക്കാൻ യാത്രയ്ക്ക് മുമ്പ് കുടിക്കേണ്ട പാനീയം? ഉത്തരം ഇഞ്ചി ചായ. എന്നും ഉറക്കം തൂങ്ങുന്നതിന്റെ പ്രധാന കാരണം? ഉത്തരം മലബന്ധം.
ഗ്രാമത്തിലെ ഔഷധശാല എന്നറിയപ്പെടുന്ന സസ്യം? ഉത്തരം ആര്യവേപ്പ്. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം വാനില. എന്നും ഒരു നുള്ള് കഴിച്ചാൽ ക്യാൻസർ ഇല്ലാതാക്കുന്ന ഭക്ഷണം? ഉത്തരം മഞ്ഞൾ. തടി കുറക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം മത്തൻ. പല്ലിലെ കറ കളയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം പൈനാപ്പിൾ. മുഖത്ത് തേച്ചാൽ ചർമ്മം നശിക്കുന്നത്? ഉത്തരം ചെറുനാരങ്ങ. വിമാനത്തിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഉത്തരം തേങ്ങ. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? ഉത്തരം അമേരിക്ക. തീവണ്ടി ആദ്യമായി ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇംഗ്ലണ്ട്. ലോകത്ത് ഏറ്റവുമധികം മതങ്ങളുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. വീട്ടിൽ ഉറുമ്പുകൾ കൂട്ടത്തോടെ പെരുകുന്നതിന്റെ ലക്ഷണം? ഉത്തരം ശത്രുദോഷം. മുറിവ് ഉണക്കുമെന്ന് കണ്ടെത്തിയ ഭക്ഷ്യവസ്തു? ഉത്തരം പഞ്ചസാര.